കുട്ടികൾ മിയെ മലയാളം നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, എഴുതാനും വായിക്കാനും സംസാരിക്കാനും. പക്ഷേ സുപ്രസിദ്ധമായൊരു കൊഞ്ചലുണ്ടല്ലോ അന്യഭാഷയില്ലേ. അവൾ പറഞ്ഞു, ഹരിശ്ചന്ദ്രലാൽ, തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വരും. അങ്ങനെ വാക്ക് കൊടുത്തുകൊണ്ട് ആ കപ്പൽ മുന്നോട്ട് നീങ്ങുകയാണ്. കുറച്ച് ആ തുറമുഖത്ത് എത്ര സമയം ഹരിചന്ദ്രലാൽ നിന്നു എന്നറിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ അവൾ വീഡിയോ കോളിൽ വിളിച്ചു, ഹരിചന്ദ്രലാൽ, ഞാൻ കുറേ ദൂരെ പോയി കഴിഞ്ഞു, എന്താ തിരിച്ചു പോകാത്തത്? എത്ര മണിക്കൂറായി നിൽക്കണു, ഭക്ഷണം കഴിക്കണ്ടേ? മിയ, നീ എവിടെ എത്തി? കടലിന്റെ നടുക്ക് നിന്നല്ലേ സംസാരിക്കണത്? മിയ തിരിച്ചു വരുമല്ലോ അല്ലേ? എന്താ ഹരിചന്ദ്രലാൽ സംശയം? തീർച്ചയായും തിരിച്ചു വരും, തീർച്ചയായും തിരിച്ചു വരും. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവും മിയയിരുന്നു. നീലക്കടലിൻ തിരമാലകളോ നിൻ നീല കണ്ണുകളോ, നിൻ നീല കണ്ണുകളോ, യാത്രഞ്ഞത് നിൻ നീല കണ്ണുകളോ. ആടിയുലയുന്ന കപ്പലിൽ വാടിയ മുഖവുമായി മിയയിരുന്നു, വാടിയ മുഖവുമായി മിയയിരുന്നു. മിയ, ഒറ്റക്കാരുള്ള എന്നെ നീ എന്തിനു സ്നേഹിച്ചു? നീ എങ്ങനെ മനസ്സിലാക്കി ഞാൻ MA B.Ed ആണ്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണെന്ന്? നീ പറയാറുണ്ട്, your English is very best, your eyes is inviting me. ഞാൻ നിന്നോട് പറയേണ്ടതാണ്, പക്ഷെ നീ തിരിച്ചെന്നോട് പറഞ്ഞു. എന്റെ കണ്ണും അങ്ങനെ തന്നെയാണ്. മിയ, നീ എത്ര സുന്ദരിയാണ്. മിയ ബുദ്ധിസ്റ്റാണ്. കപിലവസ്തുവിലെ ലുംബിനിയിൽ ശാക്യവംശ രാജാവായ ശുദ്ധോദന മഹാരാജാവിന്റെ മകൻ സർവാർത്ഥ ധനമുള്ള സിദ്ധാർത്ഥനാണ് ബുദ്ധിസം കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൾ വളരെ ധർമ്മിഷ്ഠയാണ്, നീതിയുക്തയാണ്, നല്ലവളാണ്. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ കൊട്ടാരം വിട്ടിറങ്ങിയെന്ന പൊൻകിരീടത്തെ ജടാചൂടമാക്കിയ സിദ്ധാർത്ഥ രാജകുമാരനെ കുറിച്ച് കേട്ടിട്ടില്ലേ? സർവസുഖങ്ങളും ത്യജിച്ച് ആ ഹന്ത കയ്യിലോടുമേന്തി ശരണത്രയീധരനായി പിച്ചതെണ്ടി മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ, മംഗളസ്വരൂപൻ വിശ്വവന്ദ്യൻ മഹാഭഗൻ. ആ മഹാഭാഗനായ ബുദ്ധനെ ആരാധിക്കുന്നവളാണ് മിയ സമീര. അവൾ തിരിച്ചു വരും, തീർച്ചയായും അവളെ വിശ്വസിക്കാം.